വഫിയ സംവിധാനത്തെ തകർക്കാൻ ശ്രമിക്കുന്നു. സമസ്തക്ക് അസൂയ വെക്കാൻ മാത്രമൊന്നും ആ സംവിധാനമില്ല എന്നതൊരു ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, സമസ്ത കേരള ജംഇയ്യത്തുലമ അസൂയ വെച്ച് നടക്കുന്നൊരു സംവിധാനമായിരുന്നുവെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട വിവാദമുണ്ടായിരുന്ന ആദ്യത്തെ ആഴ്ചയിൽ തന്നെ അത് സംബന്ധമായ അന്തിമ തീരുമാനമെടുത്തുകൊണ്ട് ആ സംവിധാനവുമായിട്ട് സമസ്തക്ക് ബന്ധമില്ല എന്ന് പ്രഖ്യാപിച്ച് പിരിഞ്ഞു പോകാമായിരുന്നു. ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഉസ്താദുമാർ, നമ്മുടെ ആദരണീയ സാദാത്തുക്കൾ, നമ്മുടെ നേതാക്കന്മാർ, ഇവരുടെയൊക്കെ സ്വഭാവവും ശൈലി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തു പ്രശ്നമുണ്ടെങ്കിലും പരമാവധി ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് അതൊക്കെ രമ്യമായൊരു പരിഹാരം കണ്ടെത്താൻ വേണ്ടി ക്ഷമിച്ച് എത്ര കാലം ക്ഷമിക്കാനും അവർ സന്നദ്ധമാണ്. അത്രമാത്രം നിഷ്കളങ്കമായ സത്യസന്ധമായിട്ടാണ് അവർ ഈ പ്രശ്നങ്ങളെ സമീപിക്കാറുള്ളത്. അത് ഈ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ സമുദായത്തിൽ ചെറിയൊരു വിഭാഗീയതക്കോ ഭിന്നതക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു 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 കൂട്ടരെ അല്പം അകറ്റി നിർത്തേണ്ട സാഹചര്യമുണ്ടാകുന്ന ഏത് വിഷയമാണെങ്കിലും അവിടെയെല്ലാം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്വീകരിക്കാറുള്ള സമീപനം പരമാവധി ചർച്ച ചെയ്തിട്ടും വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടും എങ്ങനെയൊക്കെ അതിനെ കൂടെ നിർത്താൻ കഴിയുമെന്ന് ചിന്തിക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ പല ത്വരീഖത്തുകൾക്കെതിരെ തീരുമാനമെടുത്ത സമയത്ത്, പല വ്യക്തികൾക്കെതിരെ തീരുമാനമെടുത്ത സമയത്ത്, ഇവിടെ പല സംഭവങ്ങളുണ്ടായപ്പോഴൊക്കെ അവിടെയെല്ലാം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്വീകരിച്ചൊരു സമീപനം എന്താണ്? അവിടൊക്കെ സ്വീകരിച്ച സമീപനം വളരെ കൃത്യമായി നിരന്തരമായ ചർച്ചകൾക്കൊടുവിൽ ഇനി ഒരു നിലയിലും ഇത് ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന ഘട്ടമെത്തിയപ്പോൾ മാത്രമാണ് അത് സംബന്ധമായ അന്തിമമായ തീരുമാനം പ്രഖ്യാപിച്ചത്. ബഹുമാന്യനായ സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ എത്തി. ഇൻഷാ അല്ലാഹ് ഞാൻ ഈ വിഷയം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. അപ്പൊ നിരന്തരമായ ചർച്ചകളിലൂടെ നിരന്തരമായ പ്രശ്നപരിഹാര മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ട് ആ പ്രശ്നപരിഹാരത്തിനു വേണ്ടി ഏത് മധ്യസ്ഥന്മാർ വന്നാലും samastha സ്വീകരിക്കും. അവരോട് പറയും, നിങ്ങൾ തുടങ്ങിക്കോ, നമ്മൾ സഹകരിക്കാന്ന് പറയും. ഇതാണ് സമസ്തയുടെ ഒരു പൊതുവായ ശൈലി. ഈ സി ഐ സി വിഷയത്തിൽ എന്താണ് ഉണ്ടായത്? നിഷ്പക്ഷമതികളായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, എൻ്റെ പ്രിയപ്പെട്ട കാരണവന്മാർ, ഉമറാക്കൾ, പൗരപ്രമുഖർ, മഹല്ല് ഭാരവാഹികൾ വളരെ സത്യസന്ധമായിട്ട് മനസ്സിലാക്കണം. നമുക്കറിയാം, ഈ വാഫി വഫിയ കോഴ്സുകൾ തുടങ്ങുന്ന കാലം, അന്ന് സുപ്രഭാതം പത്രമില്ല. അന്ന് നമ്മുടെ പരസ്യങ്ങളൊക്കെ ചന്ദ്രിക പത്രത്തിലാണ് കൊടുക്കാറുള്ളത്. ആ ചന്ദ്രിക പത്രത്തിൽ അതിലേക്ക് അഡ്മിഷൻ ആരംഭിക്കുന്ന സമയത്ത് വാഫി വഫിയ കോഴ്സുകളിലേക്ക് പ്രവേശനം ആരംഭിച്ചു എന്ന് പറഞ്ഞിട്ട് പരസ്യം കൊടുക്കും. ആ പരസ്യത്തിന്റെ ഏറ്റവും മുകളിലത്തെ വാചകം സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവറ അംഗീകരിച്ച സിലബസ് എന്നായിരിക്കും. കാരണം അങ്ങനെ പരസ്യവാചകം കണ്ടാൽ പിന്നെ രക്ഷിതാക്കന്മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കേണ്ടതില്ല, ആരോട് അഭിപ്രായം ചോദിക്കേണ്ടതില്ല. കാരണം എന്താണ്? samastha മുഷാവറ അംഗീകരിച്ച സിലബസ് അനുസരിച്ചാണ് ഈ വാഫി വഫിയ കോഴ്സ് മുന്നോട്ട് പോകുന്നത്. എൻ്റെ മകനെ ചേർക്കാം, എൻ്റെ മകളെ ചേർക്കാം, ആരുടെ അഭിപ്രായം പോലും ചോദിക്കേണ്ട കാര്യമില്ല. കാരണം എന്താ? അത് samastha മുഷാവറ അംഗീകരിച്ച സിലബസാണ്.
അങ്ങനെയാണ് ഈ സംവിധാനത്തിന്റെ തുടക്കം. സമസ്തയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിച്ചു വരുന്ന വളാഞ്ചേരി മർക്കസ് കേന്ദ്രീകരിച്ചാണ് ഈ കോഴ്സ് തുടക്കം കുറിക്കുന്നത്. അപ്പൊ പിന്നെ തീരെ സംശയിക്കാനില്ല. മാതൃകാപരമായ സംവിധാനം തുടക്കം കുറിച്ച് പ്രവർത്തനം മുന്നോട്ട് പോയപ്പോ അത് നമുക്ക് അത്യാവശ്യം അനുകരിക്കാവുന്ന, നമ്മുടെ നാട്ടിലും തുടങ്ങാവുന്ന, നമ്മുടെ സ്ഥാപനത്തിലും തുടങ്ങാവുന്ന ഒരു മാതൃകായോഗ്യമായ കോഴ്സാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ മറ്റു പല സമസ്തയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ആ കോഴ്സ് തുടങ്ങാൻ തുടങ്ങി. അങ്ങനെ നിരവധി സ്ഥാപനങ്ങളിൽ ആ സംവിധാനം വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് കോർഡിനേഷൻ ഉണ്ടാക്കി. C I C, coordination of Islamic colleges എന്ന് പറഞ്ഞിട്ട് ഒരു കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കി. ആ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ഭരണഘടനയിലോ ആ ഭരണഘടനയിലെല്ലാം കൃത്യമായി സമസ്ത കേരള ജംഇയ്യത്തുലമയാണ് അവിടെയെല്ലാം അന്തിമമായ തീർപ്പ് കൽപ്പിക്കേണ്ടത്. സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ, സമസ്തയുടെ ആശയാദർശങ്ങൾ, സമസ്ത മുഷാവറയിൽപ്പെട്ട ആളുകൾ അതിൻ്റെ അഡ്വൈസറി ബോർഡിൽ, അങ്ങനെ സമസ്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമാണ് ആ സംവിധാനം മുന്നോട്ട് പോകേണ്ടത് എന്ന് അതിൻ്റെ ഭരണഘടനയിൽ കൃത്യമായിട്ട് എഴുതി വെച്ചു. അതുമായി ബന്ധപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളുടെ തറക്കല്ലിടാനാണെങ്കിലും ഉദ്ഘാടനമാണെങ്കിലും സന്നദ്ധാനമാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട എല്ലാ ചെറുതും വലുതുമായ പരിപാടികൾക്കെല്ലാം പങ്കെടുക്കാറുള്ളത് ആരാണ്? സമസ്തയുടെ ഉസ്താദുമാർ. അങ്ങനെ സമസ്തയുടെ ഒരു തണലിൽ, സമസ്തയുടെ മേവിലാസത്തിൽ, സമസ്തയുടെ ഭാഗമായി, സമസ്തയുടേതാണോ എന്ന് സംശയിക്കത്തക്ക വിധത്തിലുള്ള ഒരു സൂചന പോൽക്കും സൂചനക്ക് പോലും പഴുതു കൊടുക്കാത്ത വിധം സമസ്തയുടെ അഭിമാന സ്തംഭമായി, അഭിമാന സംരംഭമായിട്ട് ഈ സംവിധാനം മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഇതിങ്ങനെ വളർന്നു പന്തലിച്ചു. കുറെ സ്ഥാപനങ്ങൾ വളർന്നു വരുന്നു, കുറെ കുട്ടികൾ അഡ്മിഷൻ എടുക്കുന്നു, ആയിരക്കണക്കിന് കുട്ടികളാകുന്നു, കുറെ കുട്ടികൾ സനത് വാങ്ങി പുറത്തു വരുന്നു, ഒരുപാട് അധ്യാപകർ, ഒരുപാട് സംവിധാനങ്ങൾ. അങ്ങനെ അത് വിപുലമായൊരു സംവിധാനമായിട്ട് മാറിയപ്പോൾ ഇത് കൈകാര്യം ചെയ്യുന്ന പ്രധാനപ്പെട്ട ചില കക്ഷികൾക്ക് തോന്നി, ഇപ്പം ഏകദേശം എങ്ങനെയാണ് ഇതൊക്കെ കൊണ്ടുനടക്കാൻ നമ്മൾ മനസ്സിലാക്കി. ഇങ്ങനത്തെ സംവിധാനത്തിന് ആരൊക്കെയാണ് സംഭാവന തരാന്ന് നമുക്കറിയാം. എങ്ങനെയാണ് ഇതിന് മറ്റു ആളുകളെ സംഘടിപ്പിക്കേണ്ടത്, എങ്ങനെയാണ് കുട്ടികളെ സംഘടിപ്പിക്കേണ്ടത്, എങ്ങനെയാണ് ക്ലാസ് എടുപ്പിക്കേണ്ടത്, എങ്ങനെയാണ്, ഇതിൻ്റെ ഏകദേശം എ ബി സി ഡി നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സമസ്തന്റെ ആവശ്യമൊന്നുമില്ല. അവർക്ക് അങ്ങനെ ഒരു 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 ദുഷ്ടലാക്ക് തോന്നുകയാണ്. അതിൻ്റെ നടത്തിപ്പുകാർക്ക് ഈ ഒരു ഒരു കുബുദ്ധി തോന്നി എന്ന് മാത്രമല്ല, വളരെ സ്വകാര്യമായി സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മുഷാവറ അറിയാതെ, നമ്മുടെ ഉന്നതരായ നേതൃത്വം ഒന്നും അറിയാതെ വലിയൊരു ഗൂഢാലോചനയുടെ വലിയൊരു കുതന്ത്രത്തിന്റെ ഭാഗമായി ആ ഭരണഘടന ഭേദഗതി ചെയ്തു.
എന്താ ഭരണഘടന ഭേദഗതി ചെയ്തപ്പോൾ സംഭവിച്ചത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഈ സംവിധാനത്തിന് ഒരു നിയന്ത്രണാധികാരവുമില്ലാത്ത, അവിടുത്തെ കണക്ക് പരിശോധിക്കാനല്ല, അവിടുത്തെ വരുമാനം വാങ്ങാൻ വേണ്ടിയിട്ടല്ല, അവിടുത്തെ ലാഭത്തിന്റെ വിഹിതം വാങ്ങാൻ വേണ്ടിയിട്ടല്ല, ബിസിനസ് നടത്താൻ വേണ്ടിയിട്ടല്ല, അവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾക്ക് വിധേയമായിട്ടായിരിക്കണം അവിടുത്തെ കുട്ടികൾ പഠിക്കേണ്ടത് എന്ന ആ ഒരു മാനദണ്ഡം മാത്രമാണ്. മറ്റ് സാമ്പത്തികമായ മാനദണ്ഡങ്ങളൊന്നുമില്ല. അവിടെ പഠിക്കുന്ന കുട്ടികൾ, അവിടെ കുട്ടികൾ പഠിക്കാൻ ചേരുന്നത് എങ്ങനെയാണ്? ഞാൻ നേരത്തെ പറഞ്ഞ ആ പോസ്റ്റർ കണ്ടിട്ടാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗീകരിച്ച സിലബസ്, ആ സിലബസ് അനുസരിച്ചാണ് കുട്ടികൾ പഠിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അതിന്റെ അക്കാദമിക കാര്യങ്ങളിൽ, അതിന്റെ ഭരണപരമായ കാര്യങ്ങളിൽ, അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ കാര്യത്തിൽ, അവിടെ പഠിപ്പിക്കപ്പെടുന്ന സിലബസുമായി ബന്ധപ്പെട്ട പാഠപുസ്തകത്തിന്റെ കാര്യത്തിലൊക്കെ സമസ്തക്ക് സമസ്തയുടേതായിട്ടുള്ള ആശയപരമായ കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളും ഉണ്ടാകും. ഇതിനെല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് മുറിച്ച് വിടുന്ന രീതിയിൽ ഇതിന്റെ ഭരണഘടന ഭേദഗതി ചെയ്തു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു ഒരർത്ഥത്തിലുമുള്ള ബന്ധവുമില്ലാത്ത വിധത്തിലുള്ള ഒരു ഒരു ഭരണഘടന ഭേദഗതി ഉണ്ടാക്കി. ഇത് ഉസ്താദുമാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഉസ്താദുമാരുടെ ശ്രദ്ധയിൽപ്പെടാൻ കാരണം അവിടെയുള്ള മറ്റു ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ഉസ്താദുമാർക്ക് പരാതി ലഭിച്ചിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ചില അന്വേഷണങ്ങളും ചർച്ചകളൊക്കെ നടന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഓരോ അന്വേഷണത്തിലൂടെയും സമസ്തക്ക് യോജിക്കാത്ത പുതിയ പുതിയ സംഭവങ്ങൾ കിട്ടുമ്പോൾ കൂടുതൽ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം ഭരണഘടന കയ്യിൽ കിട്ടി. ഭരണഘടന കയ്യിൽ കിട്ടിയപ്പോഴാണ് ഇത് തുടങ്ങിയ കാലത്തുള്ള ഭരണഘടന ഒന്നുമല്ല, ഭരണഘടനയിലൊക്കെ മാറ്റം പറ്റിയിട്ടുണ്ട്. ആശയപരമായ അപകടകരമായ ചില രീതികളും അവിടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇങ്ങനെ ഘട്ടം വന്നപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇതിന് നേതൃത്വം കൊടുക്കുന്ന ആളെ തൽക്കാലം മാറ്റി നിർത്തി. മാറ്റി നിർത്തിയിട്ട് അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പാണക്കാട് തങ്ങന്മാരും മറ്റു ഉമറാക്കളും ഒക്കെ ആയിട്ട് സംസാരിച്ചിട്ട് പറഞ്ഞു, ഇതിന്റെ ഭരണഘടനയൊക്കെ മാറ്റം വരുത്തി. ഇതിന് തുടക്കം കുറിച്ച കാലത്ത്, അതിന്റെ സ്ഥാപക കാലത്തെ പണ്ഡിതന്മാരും നേതാക്കന്മാരൊക്കെ തുടക്കം കുറിച്ച കാലത്ത് അവർക്കൊരു നിയ്യത്തുണ്ടായിരുന്നു, അതനുസരിച്ചത് മുന്നോട്ട് പോകണം, അതിനാവശ്യമായ ക്രമീകരണങ്ങൾ വരുത്തണം. അങ്ങനെ ഈ വ്യക്തിയെടുത്ത് പുറത്തു നിർത്തി ഇതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ നടത്തിയിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി മൂന്നര വർഷക്കാലമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ക്ഷമിച്ചും സഹിച്ചും അതിൻ്റെ പിറകെ നടന്നത്. സമസ്തയെ പോലെയുള്ള ഒരു വലിയ സംഘടനക്ക് ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അസൂയ കൊണ്ട് തകർക്കാൻ ശ്രമിക്കുകയാണ് എന്നൊക്കെ തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകൾ മനസ്സിലാക്കണം. അസൂയ കൊണ്ടാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് തീരുമാനമെടുത്താൽ പോരെ? സമസ്തയുടെ എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചുകൊണ്ട് ഭരണഘടന ഭേദം ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ പാട്ടിന് പോയിക്കോ, ഇനി സമസ്തക്ക് ബന്ധമില്ല എന്ന് അന്നെ പ്രസ്താവന ഇറക്കിയാൽ പോരെ? സമസ്ത അതല്ല ചെയ്തത്. സമസ്ത ഇതിന് കാരണക്കാരായ ആളെ മെല്ലെ പുറത്തേക്ക് നിർത്തി.
എന്നിട്ട് അതിൻ്റെ ഭരണഘടന ഉൾപ്പെടെ മറ്റു സംവിധാനങ്ങൾക്കെല്ലാം ഒരു ക്രമീകരണം വരുത്താൻ വേണ്ടി തങ്ങന്മാരുമായിട്ടും ഉമറാക്കളുമായിട്ടും എല്ലാവരുമായിട്ട് ചർച്ചകൾ ആരംഭിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ വ്യക്തി നേതൃത്വം കൊടുക്കുന്നതോ അദ്ദേഹത്തിന് പങ്കാളിത്തമുള്ളതോ ആയിട്ടുള്ള ആ സംവിധാനങ്ങളുമായിട്ട് സമസ്തക്ക് ഇപ്പൊ തൽക്കാലം ബന്ധമുണ്ടായിരിക്കുന്നതല്ല. ഒരു സൂചന കൊടുത്തതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇതിന്റെ പോക്ക് ശരിയല്ല എന്ന് കണ്ടപ്പോൾ ജനങ്ങൾക്കൊരു സൂചന കൊടുത്തതാണ്. ആ സൂചന കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫാൻ ഊരുക, ഫാനിന്റെ സ്വിച്ച് സ്വിച്ച് ഓഫ് ആക്കുന്ന പോലെയാണ്. ആ സൂചന കൊടുത്ത് ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ ഇപ്പൊ കഴിഞ്ഞ വർഷം അവിടെ എറണാകുളത്തെ പരിപാടിയിൽ വെച്ചുകൊണ്ട് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഈ സംവിധാനത്തിന് നൂറ്റി അൻപതിലധികം സ്ഥാപനം ഉണ്ടായിരുന്നു, ഇപ്പൊ അൻപത്തിനാല് സ്ഥാപനമാണുള്ളത്. അത് സമസ്തന്റെ ഫീസ് ഊരിയാൽ സംഭവിക്കുന്ന കാര്യമാണ്. ഈ അൻപത്തിനാല് സ്ഥാപനത്തിന്റെ പ്രത്യേകത എന്താണ്? പല ആളുകളും ഈ തീരുമാനം വന്നതിന് ശേഷം നിലവിലുള്ള ബാച്ചിന് പൂർത്തിയായിക്കോട്ടെ, പുതിയ അഡ്മിഷൻ എടുക്കണ്ടെന്ന് തീരുമാനിച്ചവരാണ് പലരും. മറ്റിലൊക്കെ വാശിക്കും മറ്റു ചില താല്പര്യങ്ങൾക്കനുസരിച്ച് കൊണ്ടു നടക്കുന്നവരുണ്ട്. കൊണ്ടു നടക്കട്ടെ, നമ്മൾ അതിനെ എതിർക്കുന്നില്ല. പക്ഷെ നമ്മൾ അറിയേണ്ട കാര്യം, ഈ വിഷയം രമ്യമായി പരിഹരിക്കാൻ വേണ്ടി നമ്മുടെ ആദരണീയരായ നേതാക്കൾ പലതവണ ചർച്ച നടത്തി ചർച്ച നടത്തി അവസാനം രമ്യമായ പരിഹാരത്തിന് വേണ്ടിയിട്ട് ഒരു തീരുമാനമുണ്ടാക്കി. ആ തീരുമാനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്താണ് ഈ പുറത്താക്കപ്പെട്ട ആള് നമ്മൾ ഈ ആരോപിക്കുന്ന കാര്യങ്ങൾ അവിടുത്തെ നാവിൻ തുമ്പിൽ തന്നെ പരസ്യമായിട്ട് വന്നു. സമസ്തക്കതിൽ യാതൊരു റോളും ഇല്ല എന്ന് പറഞ്ഞു പരസ്യമായിട്ട് വാർത്താ സമ്മേളനം നടത്തിയിട്ട്. സമസ്തക്കിതിൽ യാതൊരു റോളുമില്ല. ഈ സംവിധാനം എങ്ങനെ ഉണ്ടായത് ഞാൻ വിശദീകരിച്ചല്ലോ. ആ സംവിധാനത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇക്കാലം അത്രയും അതിന്റെ ജനറൽ സെക്രട്ടറി പദവിയിൽ ഇരുന്നിട്ട് samastha മാറ്റി നിർത്തിയപ്പോ പറഞ്ഞതാണ് സമസ്തക്കിതിൽ യാതൊരു റോളുമില്ല എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷെ samastha അതൊന്നും വലിയ കാര്യമായി കൂട്ടില്ല. കാരണം എന്താണ്? നേതാക്കന്മാരതൊക്കെ ചർച്ച നടത്തി പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ ഈ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ഒരൊൻപതിന പ്രശ്ന പരിഹാര വ്യവസ്ഥയുണ്ടാക്കി. ആ പ്രശ്ന പരിഹാര വ്യവസ്ഥ ആദരണീയനായ പാണക്കാട് സാദാത്തുക്കൾ, സമസ്തയുടെ ആലിമീങ്ങൾ, കുഞ്ഞാലി സാഹിബ് പോലെയുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ, ഇവരെക്കാണ വലിയൊരു മധ്യസ്ഥന്മാരെ കേരളത്തിൽ കിട്ടാനില്ലല്ലോ, ഇവര് കൂടിയിട്ടാണ് ഈ പ്രശ്നത്തിന്റെ പരിഹാര വ്യവസ്ഥ ഉണ്ടാക്കുന്നത്. അവരൊമ്പത് വ്യവസ്ഥയുണ്ടാക്കി. സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ഈ സംവിധാനവുമായിട്ട് സഹകരിച്ച് പോകാൻ പറ്റുന്ന വ്യവസ്ഥ എന്ന് അവർക്ക് കൂടി ബോധ്യപ്പെട്ട് അവരൊപ്പുവെച്ചുണ്ടാക്കിയ വ്യവസ്ഥ, samastha ഏകപക്ഷീയമായിട്ടുണ്ടാക്കിയ വ്യവസ്ഥ അല്ല.
ഇവർക്ക് കൂടി ബോധ്യപ്പെട്ട ഒമ്പത് വ്യവസ്ഥയാണ്, അവരൊപ്പിട്ട് തയ്യാറാക്കിയിട്ടുള്ള വ്യവസ്ഥയാണ്. അവർ തീരുമാനിച്ചു ഈ ഒമ്പത് വ്യവസ്ഥ സമസ്തയുടെ മുഷാവർ അംഗീകരിക്കുക, സി ഐ സിയുടെ സെനറ്റും അംഗീകരിക്കുക. ഈ രണ്ട് കൂട്ടരും ഈ വ്യവസ്ഥ അംഗീകരിക്കുന്നതോടുകൂടി ഈ പ്രശ്നം അവസാനിച്ചു. പഴയകാലങ്ങളെപ്പോലെ പഴയ കാലങ്ങളെക്കാൾ കൂടുതൽ ഊഷ്മളതയോടുകൂടി നല്ല രീതിയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തണലിലായിട്ട് തന്നെ ഈ സംവിധാനം മുന്നോട്ട് പോകാം. എല്ലാവരും വളരെ സന്തോഷിച്ചു, നല്ല രീതിയിൽ പ്രശ്നം പരിഹരിച്ചല്ലോ. അങ്ങനെ ഘട്ടം ഘട്ടമായി നടപ്പിലാക്കാം, എല്ലാ അർത്ഥത്തിലും ഈ പ്രശ്നം പൂർണ്ണമായിട്ട് പരിഹരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാം എന്ന് തീരുമാനിച്ചു. സമസ്ത മുഷാവറയിൽ ഈ വ്യവസ്ഥ വായിച്ചു കേൾപ്പിച്ചു. ഒരാൾക്കും ഒരഭിപ്രായം പറയാനുണ്ടായിരുന്നില്ല. ആരും ഒരെതിർപ്പും കൂടാതെ ഐക്യകണ്ഠേന പറഞ്ഞു, ഇതൊക്കെ ഇവരെ കൂടി തീരുമാനിച്ച വ്യവസ്ഥയല്ലേ, നമ്മളിപ്പോൾ അതിൽ പ്രത്യേകിച്ച് അഭിപ്രായം പറയുമ്പോൾ പറയേണ്ട കാര്യം പോലുമില്ല, നമുക്കത് അംഗീകരിക്കാം. സമസ്ത മുഷാവറ ഐക്യകണ്ഠേന ഈ മധ്യസ്ഥന്മാർ തയ്യാറാക്കിയ ഈ വ്യവസ്ഥ അംഗീകരിച്ചു. അടുത്ത് തന്നെ സി ഐ സിയുടെ സെനറ്റ് നടക്കുന്നു എന്ന് കേട്ടു, ഇത് അംഗീകരിക്കുന്നതിന് വേണ്ടി. അപ്പൊ എല്ലാവരും സന്തോഷിച്ചു, ഏതായാലും അവരും വഴിക്ക് വരാൻ തുടങ്ങി. അങ്ങനെ മധ്യസ്ഥന്മാരുണ്ടാക്കിയ വ്യവസ്ഥ അംഗീകരിച്ചു എന്ന് പത്രവാർത്ത വന്നു. അപ്പൊ എല്ലാവരും സന്തോഷിച്ചു, ഏതായാലും പ്രശ്നം അവസാനിച്ചല്ലോ. ഇനി സി ഐ സി അംഗീകരിച്ച വ്യവസ്ഥ രേഖാമൂലം സമസ്ത മുഷാവറക്ക് കൈമാറണം മധ്യസ്ഥന്മാരുടെ നിർദ്ദേശം അനുസരിച്ച്. അങ്ങനെ ഉസ്താദുമാരത് പ്രതീക്ഷിക്കുമ്പോ പ്രതീക്ഷിച്ച പോലെ തന്നെ അത് അംഗീകരിച്ചതിന്റെ കോപ്പി വന്നു. കോപ്പി ആ കവർ പൊട്ടിച്ച് ഉസ്താദുമാർ വായിച്ചു നോക്കുമ്പോഴാണ് ഏറ്റവും കൗതുകരം. ഒമ്പത് പ്രശ്നപരിഹാര വ്യവസ്ഥയാണ് മധ്യസ്ഥന്മാരുണ്ടാക്കിയിരുന്നത്. മധ്യസ്ഥന്മാർ വ്യവസ്ഥ ഉണ്ടാക്കിയ പിന്നെ കക്ഷികൾക്ക് അതിൽ ഇടപെടാനോ അതിൽ ഭേദഗതി വരുത്താനൊന്നും അധികാരമില്ല എന്നാണ് നാട്ടിൽ സാധാരണ മധ്യസ്ഥ ചർച്ചയെക്കുറിച്ച് അറിഞ്ഞ നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ ധാരണ. ഇവരെന്ത് ചെയ്തു എന്നറിയോ? ഈ ഒമ്പത് വ്യവസ്ഥയിൽ രണ്ടെണ്ണം കട്ടു. രണ്ട് വ്യവസ്ഥ അതിൽ പറയണേയില്ല. ഏഴ് കാര്യങ്ങൾ നമ്പറിട്ട് എഴുതിയിട്ടുണ്ട്. ഈ ഏഴ് കാര്യങ്ങളും മധ്യസ്ഥന്മാർ എന്ത് എഴുതി വെച്ചോ അതിനെ നേർ വിപരീതമായിട്ട് എഴുതി. എന്ന് പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ, അതിൻ്റെ മുഷാവറയെ, പാണക്കാട് സാദാത്തുക്കളെ, നമ്മുടെ ഉമറാക്കളെ പച്ചയായി കബളിപ്പിക്കുന്ന, വഞ്ചിക്കുന്ന ഈ പ്രശ്നപരിഹാരത്തിന് ഇത്രമേൽ രാപ്പകൽ ഭേദമന്യേ യോഗങ്ങൾ ചേർന്ന് മീറ്റിംഗ് ചേർന്ന് പലതവണ ഇതിനു വേണ്ടി സമയം ചെലവഴിച്ച ആളുകളെ മുഴുവൻ പരിഹസിക്കുന്ന, കബളിപ്പിക്കുന്ന സമീപനമാണ് ഇവരുടെ ഭാഗത്തുണ്ടായത്. നിഷേധിക്കാൻ കഴിയോ? ഞാൻ ഈ പറഞ്ഞത് ആർക്കെങ്കിലും നിഷേധിക്കാൻ കഴിയോ? ഈ മധ്യസ്ഥന്മാരൊക്കെ ഒന്ന് ജീവിച്ചിരിക്കുന്ന ആളാണ്.
സമസ്തയുടെ ആലിമീങ്ങൾ മാത്രമല്ല, പാണക്കാട് സാദാത്തുക്കൾ, പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ മധ്യസ്ഥ ചർച്ചയിലെ പ്രധാനപ്പെട്ട കക്ഷിയാണ്. തങ്ങൾ നിഷേധിക്കൂലല്ലോ. പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഈ ഒമ്പതിന് വ്യവസ്ഥ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽപ്പെട്ട പ്രധാനപ്പെട്ടയാളാണ്. അദ്ദേഹത്തെ നിഷേധിക്കാൻ കഴിയില്ലല്ലോ. ഇവരൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഈ ചർച്ചയെ, ഈ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയിട്ടുള്ള പ്രശ്ന പരിഹാര ഫോർമുല പിച്ച് ചീന്തിയിട്ട് ഈ നേതൃത്വത്തെ മുഴുവൻ പരിഹസിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. samastha എന്ത് ചെയ്യണം? samastha എന്ത് ചെയ്യണം? നമ്മുടെ സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ അറിയാം. പിറ്റേ ദിവസം യോഗം കൂടിയിട്ട് പറയാ, ഇവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഇനി വൈക്കടുത്ത് പോകരുത്, ഇതാണല്ലോ പറയേണ്ടത്. പക്ഷെ samastha ചെയ്തില്ല. ഉസ്താദുമാര് പിന്നെയും പറഞ്ഞു, ഇവരെ വിളിച്ചിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഒത്തുതീർപ്പാകി പോകാൻ വേണ്ടിയിട്ടുള്ള വല്ല വഴിയുണ്ടോ നിങ്ങൾ ആലോചിക്കണം, നമുക്ക് സംസാരിക്കാം, ഇനിയും ചർച്ച ചെയ്യാം, ഇനിയും ചർച്ച ചെയ്യാം. ഇതൊക്കെ സമസ്തയെ ചെയ്തു എന്നറിഞ്ഞിട്ട് ഉസ്താദുമാർ ഈ പ്രശ്നപരിഹാരത്തിന് വേണ്ടി വിട്ടുവീഴ്ചയുടെ ആ സമീപനം സ്വീകരിച്ചത്. അപ്പൊ എല്ലാവരും പറഞ്ഞു നമുക്കൊന്നുകൂടെ ഇരിക്കാം. അങ്ങനെ വീണ്ടും ഈ പ്രശ്നപരിഹാരത്തിന് വേണ്ടിയിട്ട് ഒരു ദിവസം വൈകുന്നേരം നാലു മണിക്ക് കോഴിക്കോട് ഒരു ഹോട്ടൽ മീറ്റിംഗ് വിളിച്ചു. അപ്പൊ നാലു മണിയാകുമ്പോഴേക്ക് ഉസ്താദുമാരും നേതാക്കന്മാരൊക്കെ ആ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി വരികയാണ്. നാലു മണിക്കാണ് മീറ്റിംഗ്. രണ്ടര മണിയാകുമ്പോഴുണ്ട് സി ഐ സിയുടെ Facebook പേജിലൊക്കെ ഔദ്യോഗികമായിട്ടൊരു പ്രഖ്യാപനം, samastha പുറത്താക്കപ്പെട്ടയാളെ ജനറൽ സെക്രട്ടറി ആക്കിയിട്ട് വീണ്ടും കമ്മിറ്റി പ്രഖ്യാപിച്ചു. പ്രശ്നം പരിഹരിക്കണമെന്ന് ആയിരത്തിലൊരു അംശം ഇവർക്ക് താല്പര്യമുണ്ടായിരുന്നുവെങ്കിൽ എന്തായാലും ഇപ്പൊ നാലു മണിക്ക് ചർച്ച ഉണ്ടല്ലോ, ആ ചർച്ച നമുക്ക് അനുകൂലമല്ല എന്നുണ്ടെങ്കിൽ ആറു മണിക്ക് പ്രഖ്യാപിക്കാം എന്തെങ്കിലും തീരുമാനിക്കായിരുന്നു. ഇവരാവശ്യം എന്താണ്? ഈ ചർച്ച പൊളിക്കണം, ഈ ചർച്ച പൊളിക്കണം എന്ന് പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുലമയുമായിട്ട് മാത്രമല്ല, പാണക്കാട് സദാത്തുക്കളും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരും ഉൾപ്പെടെയെടുത്ത തീരുമാനത്തെ അംഗീകരിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന ധിക്കാരപരമായ സമീപനമാണ് സ്വീകരിച്ചത്. പല ആളുകളും ഇപ്പോൾ അതിന് ചൂട്ടുപിടിച്ച് നടക്കുന്നുണ്ട്. നമ്മൾ ആലോചിക്കണം, ഇവരെല്ലാം ധിക്കരിച്ചിട്ടും ഈ രീതിയിലുള്ള വൃത്തികെട്ട രീതിയിൽ ഇതിനെ സമീപിച്ചിട്ടും ഇപ്പോഴും അതിനങ്ങനെ തള്ളിപ്പറഞ്ഞിട്ടൊന്നുമില്ല, അതിലേക്ക് കുട്ടികളെ ചേർക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല, samastha അങ്ങനെ ഫൈനൽ തീരുമാനം എടുത്തിട്ടൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ ആശ്വാസത്തിന് വേണ്ടി പറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് അതുകൊണ്ട് ജീവിക്കാം. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുലമ കേന്ദ്ര മുഷാവറ യോഗം ചേർന്നിട്ട് അവസാനം തീരുമാനിച്ചു, ഈ ധിക്കാരപരമായ സമീപനമായിട്ട് വന്ന ഈ സംവിധാനവുമായിട്ട് സമസ്തക്ക് ഒരു ബന്ധവുമില്ല. ഇനി ഏതെങ്കിലും കാലത്ത് ഈ ഒമ്പത് പ്രശ്ന പരിഹാര വ്യവസ്ഥകൾ അംഗീകരിക്കുക മാത്രമല്ല, നടപ്പിലാക്കി വരുന്ന ആ സമയത്ത് ബാക്കി കാര്യങ്ങൾ ആലോചിക്കാം. നിലവിൽ ഈ സംവിധാനവുമായിട്ട് സമസ്തക്ക് ബന്ധമില്ല എന്ന് സമസ്തയുടെ മുഷാവറ യോഗം ഐക്യകണ്ഠേന തീരുമാനിച്ചു. അത് പ്രഖ്യാപിച്ചു, അത് പത്രമാധ്യമങ്ങളിലൂടെ പ്രസിദ്ധീകരിച്ചു. ഇന്ന് നിലവിലുള്ള അവസ്ഥ അനുസരിച്ച് സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് സി ഐ സിയുമായി വാഫി വഫിയ സംവിധാനങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ല.
അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏതെങ്കിലും അർത്ഥത്തിൽ സമസ്തയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ആ സംവിധാനത്തെ ഇനി സഹായിക്കുന്ന, ഇനി പിന്തുണക്കുന്ന, ഇനി അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും അർത്ഥത്തിൽ ഒത്താശ ചെയ്തു കൊടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത് സമസ്തയെ ധിക്കരിക്കുന്ന, ഈ മുസ്ലിം സമുദായത്തിന്റെ കൂട്ടായ്മയെടുത്ത തീരുമാനത്തെ കബളിപ്പിച്ച, പരിഹസിച്ച ആളുകൾക്ക് അനുകൂലമായ സമീപനം സ്വീകരിക്കില്ല. അത് ആര് സ്വീകരിച്ചാലും അത് മനസ്സിലാക്കണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതാണിതിന്റെ യാഥാർത്ഥ്യമെന്നിരിക്കെ ഇതാണിതിന്റെ യാഥാർത്ഥ്യമെന്നിരിക്കെ ഞാൻ വളരെ ബോധപൂർവമാണ് ഇതിന് നാൾ വഴി പറഞ്ഞത്. ഈ നാൾ വഴി പറഞ്ഞതിൽ, ബോധപൂർവം പറഞ്ഞതിലെ ഒരു സെന്റൻസ് പോലും നിഷേധിക്കാൻ കഴിയില്ല, ഒരു സെന്റൻസ് പോലും. അത്രയും കരുതലോടുകൂടിയാണ് ഈ കാര്യം ഇവിടെ പറഞ്ഞത്. പക്ഷെ സത്യം ഇതായിരിക്കെ, ഈ സത്യം ഈ ആളുകൾക്കിടയിൽ വിശദീകരിച്ചാൽ സംഭവിക്കുക എന്താണ്? ആ ശരി, ഇവരിത്രത്തോളം മോശക്കാരായിരുന്നു, അത് നമ്മൾ അറിഞ്ഞില്ല എന്നാണല്ലോ പറയാ. ഇവരിത്ര നമ്മുടെ മുമ്പിലൊന്നും പറഞ്ഞ ഇങ്ങനല്ലല്ലോ, നം പി ആർ വർക്കിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ കുറെ ആളുകൾ നടന്നിരുന്നല്ലോ, അവരൊന്നും പറഞ്ഞ ഇങ്ങനെയല്ലല്ലോ, ഇതായിരുന്നോ സത്യം എന്ന് മനസ്സിലാക്കിയാൽ സ്വാഭാവികമായിട്ടും ഇവരിത്രക്കാരായിരുന്നോ എന്ന് ജനങ്ങൾ ധരിക്കും, അവരുടെ സത്യം മനസ്സിലാക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് തന്ത്രപരമായിട്ട് മറ്റൊരു സമീപനം സ്വീകരിച്ചു. ഈ യാഥാർത്ഥ്യം മൂടിവെക്കാൻ ഏറ്റവും നല്ല വഴി, ഇവിടെ സി ഐ സി പ്രശ്നമൊന്നുമല്ല യഥാർത്ഥം, ഇവിടെ സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ വലിയ പ്രശ്നത്തിലാണ്, രൂക്ഷമായ അഭിപ്രായ വ്യത്യാസത്തിലാണ് എന്ന ഒരു കഥ നിർമ്മിച്ച് അത് വ്യാപകമായിട്ടാണ് പ്രചരിപ്പിക്കുക. ഇതിനാണ് ഇവർ രംഗത്ത് വന്നത്. എന്നിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ മഹാനായ ജിഫ്രി തങ്ങൾ മുതൽ ചില ആളുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയാ, ഇവർ പിണറായി വിജയന്റെ ആൾക്കാരാണ്, ഇവർ കമ്മ്യൂണിസ്റ്റുകാരാണ്, ഇവർ സി പിന് സി പി എമ്മിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന ആളുകളാണ് എന്ന രീതിയിലുള്ള കല്ല് വെച്ച കളവ് പ്രചരിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഏതെങ്കിലും ആവശ്യത്തിന് വേണമെങ്കിൽ മുഖ്യമന്ത്രിയുടെ അടുത്ത് നിവേദനം കൊടുക്കാൻ പോയിട്ടുണ്ടാവും. ഇയാൾ സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയാണ്, അതുകൊണ്ട് ഇനി തമിഴ്നാട്ടിൽ പോയി സ്റ്റാലിന് മുദ്ര നിവേദനം കൊടുക്കാൻ പറ്റുമോ? ഇവിടുത്തെ കാര്യം പറയാൻ ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ അടുത്ത് പോണ്ടേ? എന്നാൽ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, പറയേണ്ടി വന്നാൽ മുഴുവനും പറയേണ്ടി വരും, ഇപ്പോൾ പറയുന്നില്ല. ഇന്ന് സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് സമുദായത്തിനെതിരായി, മുസ്ലിം സമുദായത്തിനെതിരായി, മുസ്ലിങ്ങൾക്ക് വിശ്വാസപരമായി ദോഷകരമായി ബാധിക്കുന്ന ഏതെങ്കിലും കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പരിമിതികളില്ലാതെ ഈ സർക്കാരിനെ വിമർശിക്കാൻ മുന്നോട്ട് വന്ന സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും എസ് കെ എസ് എഫും. ഒരു പരിമിതി നമുക്കില്ല. പക്ഷെ പരിമിതികളുള്ള ആളുകൾക്ക് അവിടെ പരിമിതികളുമായി കാത്തു നിന്നപ്പോഴും ശക്തമായി വിമർശിക്കാനും എതിർക്കാനും ഈ സംഘടന മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നത് ആരും വിസ്മരിക്കരുത്. നമുക്കൊരു കടപ്പാടുമില്ല. ഈ മുഖ്യമന്ത്രി തന്നെ പറയുന്ന പോലെ മടിയിൽ കനമില്ലാത്തവരാണ് സമസ്തയുടെ നേതാക്കന്മാർ.
ഒരു പരിമിതികളുമില്ല. പക്ഷേ എതിർക്കേണ്ട കാര്യങ്ങളെ ശക്തമായി ഈ പ്രസ്ഥാനം എതിർത്തിട്ടുണ്ട്. എതിർക്കേണ്ട കാര്യങ്ങളെ ശക്തമായിട്ട് എതിർത്തിട്ടുണ്ട്. പക്ഷേ ഒരു പ്രതിപക്ഷത്തെ പോലെ ആവശ്യത്തിനും ആവശ്യമില്ലാത്തതിനും എല്ലാത്തിനും വിമർശിക്കുന്ന പരിപാടിയില്ല. ഭരണകക്ഷിയെ പോലെ എന്ത് തോന്നിവാസം ചെയ്താലും ന്യായീകരിക്കുന്ന പരിപാടിയില്ല. വിഷയങ്ങൾക്കനുസരിച്ച് ഒരു മതസംഘടന ഇടപെടേണ്ട കാര്യങ്ങളിൽ മതസംഘടന പറയേണ്ട ഭാഷയിലും ശൈലിയിലും സമസ്ത കേരള ജംഇയ്യത്തുലമ ഇടപെട്ടിട്ടുണ്ട്. ഒരിക്കലും ഇത്തരത്തിലുള്ള ബാന്ധവങ്ങളുടെ കെട്ടുകഥകളും കള്ളക്കഥകളും പറഞ്ഞുകൊണ്ട് ഈ നേതൃത്വത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ആർക്കും കഴിയില്ല. അപ്പം അങ്ങനെ ഒരു കളവാണ് പ്രചരിപ്പിക്കുക. ഈ ഒരു കളവ് പ്രചരിപ്പിച്ചിട്ട് ഇത് സത്യമാണ് എന്നൊക്കെ വിശ്വസിച്ച കുറെ സാധുക്കളുണ്ട്.